ഞാൻ ബിരുദാനന്തര ബിരുദധാരിയാണ്. ഞാൻ അല്പം കഞ്ചാവൊക്കെ അടിച്ച് സമാധാനമായി കഴിയുന്നു. ഞാൻ പെർഫെക്റ്റ്ലി ഓക്കെ. 38 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, ബിരുദാനന്തര ബിരുദധാരി, മാതാപിതാക്കന്മാർ രണ്ടുപേരും കോളേജ് അധ്യാപകർ. നമുക്കവനെ സാം എന്ന് വിളിക്കാം. സാം എഴുന്നേൽക്കുമ്പോൾ ഏകദേശം 11 മണിയാകും. എഴുന്നേറ്റാൽ ഉടനെ മാതാപിതാക്കന്മാരോട് ഒരു 200 രൂപ വായ്പ ചോദിക്കും. കൊടുക്കുകയാണെങ്കിൽ പിന്നെ ശല്യമൊന്നും ഉണ്ടാകില്ല. അദ്ദേഹം ഈ 200 രൂപ വാങ്ങി പോയി തൻ്റെ സ്ഥിരം ലഹരിയായ കഞ്ചാവൊക്കെ ഉപയോഗിച്ച് ഉച്ച കഴിയുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടെത്തും. കൊടുത്തില്ലെങ്കിൽ അവിടുത്തെ സീൻ അല്പം മാറും. അദ്ദേഹം ക്ഷുഭിതനാകും. വീട്ടിലുള്ള ചില സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കച്ചവടം ചെയ്ത് കഞ്ചാവിനുള്ള വക സമ്പാദിക്കും. എൻ്റെ മുൻപിൽ അദ്ദേഹം ഇരിക്കുമ്പോൾ അദ്ദേഹം ചോദിച്ച ചോദ്യം ഇതാണ്: ഞാൻ ഓക്കെ അല്ലേ? ഞാൻ ആർക്കും ഒരു ശല്യവും ചെയ്യുന്നില്ലല്ലോ. ഞാൻ ബിരുദാനന്തര ബിരുദധാരിയാണ്. ഞാൻ അല്പം കഞ്ചാവൊക്കെ അടിച്ച് സമാധാനമായി കഴിയുന്നു. ഞാൻ പെർഫെക്റ്റ്ലി ഓക്കെ. മാനസിക ആരോഗ്യത്തെക്കുറിച്ച് ലോകാരോഗ്യ സംഘടന മെൻ്റൽ ഹെൽത്ത് വെൽബീയിങ് എന്താണെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അതിൽ 3 ഉപവാക്യങ്ങളുണ്ട്. ഒന്നാമത്തെ ഉപവാക്യം ഇങ്ങനെയാണ്: An individual knows his or her own potential. തന്നിൽ അന്തർലീനമായ കഴിവുകളെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ആളാണ് മാനസിക ആരോഗ്യമുള്ള വ്യക്തി. കഴിവുകൾ എന്ന് പറയുമ്പോൾ താൻ ഏതൊക്കെ മേഖലയിൽ ശോഭിക്കാനിടയുണ്ട്. കണക്ക് എനിക്ക് വശമുള്ള കാര്യമാണ്, അല്ലെങ്കിൽ ചില ശാസ്ത്ര മേഖലകൾ എൻ്റെ കഴിവിന് പറ്റുന്നതാണ്, അല്ലെങ്കിൽ കലാകായികമായ ചില മേഖലകൾ, അതാണ് എൻ്റെ അഭിരുചി. ഞാൻ വിജയിക്കാനിടയുള്ള സാധ്യതകൾ, മേഖലകളെക്കുറിച്ച് വ്യക്തതയുള്ള വ്യക്തിയാണ് മാനസികാരോഗ്യമുള്ള വ്യക്തി. തൻ്റെ കഴിവുകളെക്കുറിച്ച് അറിയുമ്പോൾ തന്നെ തൻ്റെ കുറവുകളെക്കുറിച്ചും ധാരണയുള്ള ആളാണ് മാനസികാരോഗ്യമുള്ള വ്യക്തി. ഇന്ന മേഖലയിൽ ഞാൻ വിജയിക്കില്ലെന്നുള്ള വ്യക്തമായ ബോധ്യമുള്ള വ്യക്തി. അങ്ങനെ an individual who knows his or her own potential, അതാണ് ഒന്നാമത്തെ ക്ലോസ്. രണ്ടാമതായി ലോകാരോഗ്യ സംഘടന പറയുന്ന കാര്യം ഇതാണ്: An individual can cope with normal stresses of life. ജീവിതത്തിൻ്റെ സ്വാഭാവികമായ സംഘർഷങ്ങളെ തൃപ്തികരമായി നേരിടാനുള്ള കഴിവുള്ള വ്യക്തിയാണ്. ജീവിതത്തിൽ പരാജയങ്ങൾ, മരണങ്ങൾ, തെറ്റിദ്ധാരണകൾ, ഇതെല്ലാം ജീവിതത്തിൻ്റെ സ്വാഭാവികമായ കാര്യങ്ങളാണ്. ഇതിനെയെല്ലാം സമചിത്തതയോടെ നേരിടാൻ കഴിയുന്ന ആളാണ് മാനസിക ആരോഗ്യമുള്ള വ്യക്തി. മൂന്നാമതായി ലോകാരോഗ്യ സംഘടന പറയുന്ന ഉപവാക്യം ഇതാണ്: An individual can work effectively and fruitfully and contribute to his or her own community. സ്വയം അധ്വാനിച്ച് തൻ്റെ സമൂഹത്തിന് സംഭാവന ചെയ്യാൻ കഴിയുന്ന വ്യക്തിയാണ് മാനസിക ആരോഗ്യമുള്ള വ്യക്തി. ഈ മൂന്ന് ഉപവാക്യങ്ങളെയും എടുക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ഈ സാം എന്ന് പറയുന്ന ആൾ തൻ്റെ സമൂഹത്തിന് ഒന്നും തന്നെ കാര്യമായി സംഭാവന ചെയ്യുന്നില്ല എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മാനസിക നില ഓക്കെ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തൻ്റെ കഴിവുകളെക്കുറിച്ച്, തന്നിൽ അന്തർലീനമായ കഴിവുകളെക്കുറിച്ച് വ്യക്തമായ ധാരണയോടെ ജീവിതത്തിൻ്റെ സ്വാഭാവികമായ സംഘർഷങ്ങളെ തൃപ്തികരമായി നേരിട്ട് കാര്യക്ഷമമായി അധ്വാനിച്ച് തൻ്റെ സമൂഹത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി സംഭാവന ചെയ്യാൻ കഴിയുന്ന വ്യക്തിയാണ് യഥാർത്ഥ മാനസിക ആരോഗ്യമുള്ള വ്യക്തികളെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.